ഹലോ അമ്മുക്കുട്ടി, എങ്ങോട്ടാണ്?
വാ ഗ്രീൻസിലെ
ഗ്രീൻസിലോ?
ആ സമയമില്ലല്ലോ.
ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ മേടിക്കാൻ പോവാ അല്ലേ?
ഓ പറ്റത്തില്ല പറ്റത്തില്ല, പപ്സ് പത്തെണ്ണം മേടിക്കണം.
പപ്സ് പത്തെണ്ണമോ? എന്തോ അമ്മുക്കുട്ട ഇത്? അയ്യേ അത് കള. അപ്പം ശ്രീയ അന്നപൂർണയ്ക്ക് ഒരു ഹായ് പറഞ്ഞേ.
ഹായ് ശ്രീ അന്നപൂർണ,
ഓക്കെ, മെഹറിനൊരു ഹായ് പറഞ്ഞേ.
ഹായ് മെഹറിൻ,
നിഹാരയ്ക്കൊരു ഹായ് പറഞ്ഞേ.
ഹായ് നിഹാരൻ, ഹായ് നിഹാര,
നിഹാര. സുദീപ്തയ്ക്കൊരു ഹായ് പറഞ്ഞേ.
ഹായ് സുദീപ്ത.
ഓക്കെ, എത്ര ഐസ്ക്രീമാ വേണ്ടേ?
ഒന്ന്
എത്ര ലേസാ വേണ്ടേ?
ഏ
ലേസ്. ഓക്കെ, ഞങ്ങൾ പോയി ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വരാം ഗൈസ്.
ഇതെന്തുവാ ഈ ബട്ടൺ എന്തുവാ?
അത് ലൈറ്റിന്റെ ബട്ടണാടാ. രാത്രി നമ്മൾ ലൈറ്റ് കത്തിക്കത്തില്ലേ?
അപ്പൊ ഇത് ഇത് പ്രസ് ചെയ്യുമ്പോ ലൈറ്റ് വരുവോ?
യെസ്, ലൈറ്റ് വരും.
ലൈറ്റ് ഇട്ടോട്ടെ
ലൈറ്റ് ഇടുന്ന എന്തിനാ ഇപ്പം?
വെറുതെ രസത്തിന്.
അമ്മൂന് എങ്ങനത്തെ ചെരുപ്പാ വേണ്ടേ?
എനിക്ക് അറിയത്തില്ല.
അറിയത്തില്ല.
നോക്ക്, അമ്മൂന് ഏതാ ഇഷ്ടപ്പെടുന്നേ നോക്ക്.
ഇതാണോ അതിൻ്റെ വലുത് വരുന്നില്ല.
ഇതിന്റെ വലുതുണ്ടോ? ഇല്ലല്ലേ. ഇതുപോലത്തെ അമ്മൂന് ഇഷ്ടമാണോ അമ്മു? അല്ല,
ഇത് മതി.
ഇതോ?
ഇതെത്ര
ഇത് അത് ലാസ്റ്റ് ചെയ്യുന്നതാണോ?
നമ്മളെ സൈസ് എത്രയാ? ആ, ഇത് ലാസ്റ്റ് നമ്മളെ സ്വന്തം മെയ്ഡാ.
ആണോ ആണോ? എങ്ങനെ അതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് ഫോർ നയൻ.
അമ്മ ഇട്ട് നോക്കിയടാ.
ഒന്ന് നോക്കിയാൽ നമ്മളെ സൈസ് നോക്കാം. ആ, വലുത് വേണം, വലുത് വേണം. വെച്ച്
ഇച്ചിരി വലുത് വേണമെന്ന് തോന്നുന്നല്ലേ.
നിലത്ത് വെച്ച് പ്രസ് ചെയ്താൽ. യെസ്,
അമ്മൂന് കാല് വേദനിക്കുന്നുണ്ടോ?
ഇതിട്ടോക്കിയേ, ഇപ്പോട്ടോക്കിയേ, നടന്നു നോക്കിയേ.
കാല് വേദനിക്കുന്നുണ്ടോ?
കുഴപ്പമില്ല,
അത് ഒരു ദിവസം
ആണോ?
ഞാനിപ്പം തന്നെ വലിച്ചേർന്ന് തന്നെ കുറേ ആയി.
മതിയോ? അതോ വേറെ നോക്കണോ അമ്മു?
മതി.
അമ്മുക്കുട്ടിക്ക് ഒരു ചെരുപ്പ് വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാർ ട്രിപ്പ് പോയ സമയത്ത് അമ്മുക്കുട്ടിയുടെ ചെരുപ്പ് അങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പാവം അമ്മുക്കുട്ടി ചെരുപ്പില്ലാതെയാണ് കേട്ടോ ഞങ്ങൾ കൊളുക്കുമലയിലൊക്കെ പോയത്. അവിടെ എങ്ങും ഒരു ചെരുപ്പ് കട പോലും ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിയുടെ വിഷമം മാറ്റാനായിട്ട് നമ്മൾ ഒരു ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ കടയിൽ പോയി ഇട്ട് നോക്കിയാണ് കേട്ടോ ഓരോ ചെരുപ്പും. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മുക്കുട്ടിക്ക് എന്തോ ഭയങ്കര കൺഫ്യൂഷൻ കേട്ടോ, ഇതെടുക്കണോ അതെടുക്കണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചെരുപ്പുകളൊക്കെ അമ്മുക്കുട്ടി ഇങ്ങനെ ഇട്ട് നോക്കിയാണ് കേട്ടോ.
ഇച്ചിരി ടൈറ്റാ.
സിമ്പിളാ.
ആ, അത് കൊള്ളാമല്ലോ അമ്മു, കറക്റ്റാണല്ലോ.
ആ ഈസിയാ.
ഇതെടുത്താലോ?
ആ ഇത് മതി.
ഇത് സെറ്റ് അല്ലേ? എന്നാ ഇത് മതി. ഇതിനെത്ര ഏട്ടാ? രണ്ടും ഒന്നിട്ട് നോക്കിയമ്മു.
ആ ഒന്നും കൂടെ വേണം.
ആ, ഇത് കൊള്ളാം ചേട്ടാ, ഇത് മതി. ഇതിനെത്രയായിരുന്നു?
മുന്നൂറ്റി മുപ്പത്.
ആ, ഇത് മതി, സെറ്റാണ്. അങ്ങനെ ഇപ്പൊ അമ്മുക്കുട്ടി ഇട്ട് നോക്കിയ ആ ഒരു ചെരുപ്പൊക്കെ മേടിച്ച് ബില്ലും ചെയ്ത് നമ്മൾ ഇറങ്ങാൻ പോയപ്പോഴത്തേക്കിനും ദേ ഈ ഒരു ചെരുപ്പ് ഉണ്ട് കേട്ടോ. ഇത് എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത് നോക്കിയപ്പോഴത്തേക്കിനും ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ.
അമ്മ അപ്പൊ ഏതെടുത്തു?
അമ്മുക്കുട്ടിക്ക് ഇതിട്ട് നോക്കിയിട്ട് അമ്മുക്കുട്ടിക്ക് അത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവസാനം ആ ചെരുപ്പും കൂടെ ഞങ്ങൾ മേടിച്ചു. എന്നിട്ട് ദേ ഇട്ടുകൊണ്ട് പോകാന്ന് വിചാരിച്ച് കാലിലിട്ടിട്ട് അമ്മുക്കുട്ടിക്ക് ആകെ ഒരു വിഷമം, അതിട്ട് പുറത്ത് നടക്കണ്ട അമ്മേ, നല്ല ചെരുപ്പാന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് കവറിലേക്ക് ഇടാൻ പോവുകയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു സാരമില്ല അമ്മുക്കുട്ടി, അതിട്ടോന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ചെരുപ്പ് കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ അമ്മുക്കുട്ടി. ചെരുപ്പ് കിട്ടിയ സന്തോഷത്തിലാണോ അമ്മു?
ഗൈസ്, ഇനി ഗൈസ് ചെരുപ്പ് നോക്കൂ. ഗൈസ്, ഒന്നും കൂടെ പുതിയത് മേടിച്ചു. പിന്നെ ഞാൻ പഴയത് ഇട്ടോണ്ടിരുന്ന് അത് കവറിൽ വെച്ചു ഗൈസ്.
അങ്ങനെ ചെരുപ്പൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങാനായിട്ട് റിലയൻസിൽ കയറിയതാണ് കേട്ടോ. ദേ മാങ്ങ ബില്ല് ചെയ്യാനായിട്ട് ഞാൻ അമ്മുക്കുട്ടിയെ ഏൽപ്പിച്ചു. അമ്മുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബില്ല് ചെയ്യാനൊക്കെ. അങ്ങനെ ദേ നമ്മൾ ഈ ഒരു സോൾട്ടഡ് പീനട്ടും ഐസ്ക്രീമും മാങ്ങായും മുന്തിരിങ്ങയും ഒക്കെ വാങ്ങി കേട്ടോ. അപ്പൊ ആദ്യം അമ്മുക്കുട്ടിക്ക് ദേ ഈ ഒരു ചോക്കോബാർ വേണമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം അമ്മുക്കുട്ടിക്കും ഒരെണ്ണം പാറുക്കുട്ടിക്കും എടുത്തു കേട്ടോ. അങ്ങനെ അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടി പറഞ്ഞു അല്ല ചോക്കോബാർ വേണ്ട, കോൺ മതി എന്ന് പറഞ്ഞിട്ട് അമ്മുക്കുട്ടിക്ക് കോണാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ, കോൺ ടോപ്പ്. അപ്പൊ ദേ ഈ ഒരു കോൺ ടോപ്പ് അതും അമുലിൻ്റേത് രണ്ടെണ്ണം വാങ്ങി കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനും ഒന്ന് കഴിച്ചു നോക്കിയായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. അത് കഴിച്ചിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് അമ്മുക്കുട്ടിക്ക് ജ്യൂസ് വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും വേണ്ടെന്നൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു അമ്മ എനിക്കും പാറുക്കുട്ടിക്കും കൂടെ ജ്യൂസ് വാങ്ങിത്തരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആദ്യത്തെ ജ്യൂസ് ഞാൻ എനിക്ക് മേടിച്ചതായിരുന്നു ഗെയ്സ്. അമ്മുക്കുട്ടിക്ക് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേണം എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേർക്കും കൂടി വാങ്ങിക്കൊടുത്തു കേട്ടോ. അങ്ങനെ ദേ ജ്യൂസും ഐസ്ക്രീമും ഒക്കെ വാങ്ങി ബില്ല് ചെയ്യാൻ നോക്കിയിരിക്കുകയായിരുന്നു ഗെയ്സ് ഐസ്ക്രീം പൊട്ടിക്കാനായിട്ട്. അങ്ങനെ ഐസ്ക്രീമിൻ്റെ ബില്ല് ചെയ്ത് ഉടനെ തന്നെ അമ്മുക്കുട്ടി ദേ അവിടെ വെച്ച് തന്നെ അത് പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വന്നത് ഗ്രീൻസ് അങ്ങാടിയിലേക്കാണ്. ഇവിടുത്തെ ബ്രെഡ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ പാറുക്കുട്ടിക്ക് ബ്രെഡ് എല്ലാ ദിവസവും വേണം, ഭയങ്കര ഇഷ്ടമാണ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു മിൽക്ക് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതൊരു പിസ്സയുടെ ബേസാണ് കേട്ടോ. ഇവിടുന്നാണ് ഞാൻ പിസ്സയുടെ ബേസ് വാങ്ങുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ പിസ്സ ഉണ്ടാക്കും. അപ്പോൾ പാറുക്കുട്ടി തന്നെ ഉണ്ടാക്കിക്കൊള്ളും കേട്ടോ. ഞാൻ നേരത്തെയൊക്കെ അതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു പിസ്സയുടെ ബേസും ബ്രെഡും വാങ്ങി. പിന്നെ അമ്മുക്കുട്ടിക്ക് ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ പഫ്സ് മസ്റ്റാണ്. പത്തെണ്ണം വാങ്ങാൻ മുമ്പേ വീഡിയോയിൽ കണ്ടില്ലേ. അങ്ങനെ ദേ പഫ്സ് വാങ്ങാൻ വന്നപ്പോഴത്തേക്കും നമ്മൾ നോർമലി വാങ്ങുന്ന ചിക്കൻ പഫ്സ് തീർന്നായിരുന്നു. പിന്നെ പെപ്പർ ചിക്കൻ പഫ്സും പിന്നെന്തോ ചീസ് ചിക്കൻ പഫ്സും ഒക്കെ ഉള്ളൂ. ഇപ്പം അമ്മുക്കുട്ടി വീഴാൻ പോകും കേട്ടോ. എൻ്റെ അമ്മയെ ഞാൻ പേടിച്ചു പോയി.
ശരിക്കും അത് ഇളകിയിരിക്കുകയായിരുന്നു ഗൈസ്. ആ കടക്കാരോട് പറയണമെന്നുണ്ടായിരുന്നു അതൊന്ന് ശരിയാക്കി വെക്കണമെന്ന്. അങ്ങനെ എന്തായാലും എന്തേ, അമ്മുക്കുട്ടിയുടെ ഐസ്ക്രീം ഇതുവരെ തീർന്നിട്ടില്ല. തീരാതിരിക്കാൻ ഉ- കാരണമുണ്ട്. അമ്മുക്കുട്ടി ഇതിങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഐസ്ക്രീമിന് സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മുടെ വീട്ടിലെ ഏറ്റവും തണ്ണിമത്തൻ കൊതിച്ച് നമ്മുടെ അമ്മുക്കുട്ടിയാണ്. അമ്മുക്കുട്ടിക്ക് തണ്ണിമത്തൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്തായാലും ചൂടല്ലേ, അമ്മുക്കുട്ടിക്കും നമുക്കൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് തണ്ണിമത്തനും കൂടെ വാങ്ങിയിട്ടുണ്ട്. ബില്ല് ചെയ്ത് പോവാണേ. ടാറ്റ.